എങ്ങനെയുണ്ട് മത്സരത്തെക്കുറിച്ചുള്ള ഒരു?
മത്സരം ഒന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. കളിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ. ഷൂട്ടുള്ളതുകൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, ഇത് ടി സിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രിക്കറ്റ്, നമ്മുടെ എന്താ സീരിയൽ മേഖലയിലുള്ളൊരു ഭയങ്കര ഒരു ആവേശമായിട്ടുള്ളൊരു കാര്യമാണത്.
തീർച്ചയായിട്ടും. അപ്പൊ ഏതൊക്കെ ടീമിലാണ് ചേട്ടൻ, ഏതെങ്കിലും ടീമിൽ ഉണ്ടോ?
അഞ്ച് ഓവർ പിന്നിടുമ്പോൾ
ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇപ്രാവശ്യം ടീമിലൊന്നുമില്ല.
അഞ്ച് ഓവർ പിന്നിടുമ്പോൾ അൻപത്തിനാല് റൺ.
നമ്മുടെ പ്രൊഡക്ഷൻ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ ജോസ് പേരൂർക്കടയുടെ ടീമുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായി നമ്മളെ ടീം അതായിരിക്കുമല്ലോ.
അല്ലെ, എല്ലാ തവണയും ഇത് വാശിയേറിയ മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ തവണത്തെ മത്സരത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കണ്ടത് കണ്ടിടത്തോളം രാജ
അല്ല, എല്ലാ തവണയും എല്ലാ തവണത്തെയും പോലെ തന്നെ വാശിയേറിയ മത്സരം തന്നെയാണ് അത്. എന്നറിയോ, അത് ഒന്നാമത്തെ കാര്യം നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരില്ലേ, എല്ലാം സൗഹൃദമായിട്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എല്ലാം ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതാവും. എന്താ പറയുക, ദേഷ്യവും അടിയും പിടിയും ഒക്കെ, അടിയും പിടിയും എന്നല്ല, ഇതൊക്കെ ആവും. കാരണം ആ ക്രിക്കറ്റിൻ്റെ ആവേശമാണ് ആ സാധനം. അല്ലാതെ അത് കഴിഞ്ഞ് ആ ക്രിക്കറ്റിൻ്റെ ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് രണ്ടും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് അവിടെ വന്ന് നിൽക്കണതാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ആവേശം തന്നെയാണ്, ഭയങ്കര ത്രില്ലാണ് എല്ലാവരും.
അപ്പൊ അതൊരു എക്സൈറ്റഡ് ആണ് മൊത്തത്തിലല്ലേ?
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരെയും കാണാൻ പറ്റുന്നൊരവസരമല്ലേ, എല്ലാവരെയും കാണാൻ പറ്റുന്ന എല്ലാം എല്ലാവരും ഉണ്ടാവും, മിക്കവാറും എല്ലാവരും വന്നിട്ട് പോകും.
ആ, കൂടുതൽ ആർട്ടിസ്റ്റുകൾ ഇനി വരും ദിവസങ്ങളിൽ
By
കാണാറുണ്ടാവും.
അതെ അതെ, എല്ലാവരും വന്നിട്ട് പോകും.
zero.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും.
ശരി, thank you so much.
ശരി.
ഒരു ഫസ്റ്റ് മാച്ച് എന്ന് പറയുമ്പം എല്ലാ രീതിയിലും ഒരു പ്രഷർ മാച്ചാണ്. പക്ഷേ നമ്മൾ ടീം വർക്ക് കാരണം നമ്മളത് നന്നായിട്ട് ഭംഗിയായിട്ട് കളിച്ചു, ജയിച്ചു. എല്ലാവരും നല്ല കോൺഫിഡൻസിലാണ്. ഫസ്റ്റ് മാച്ച് എന്നാകുമ്പോഴത്തേക്ക് ആ ഒരു പിടിമുറുക്കവും പിരിമുറുക്കവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ ലൂസായി, ചെറിയൊരു കോൺഫിഡൻസ് മെയ്തെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, കാരണം ഒത്തിരി നാളിന് ശേഷമാണ് കളിക്കാൻ വരുന്നത്. അപ്പം ബാറ്റ് കൊള്ളുവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാതെ അതൊക്കെ ദൈവഭാഗ്യം കൊണ്ട് കടന്നുപോയി. പിന്നെയുള്ള മാച്ചും ഇതുപോലെ നല്ല പെർഫോമൻസ് നമ്മുടെ ടീം അടക്കം കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഏത് ടീമിനാ ചേട്ടൻ പ്രതിനിധീകരിക്കുന്നത്?
ഞാൻ ഫ്ലവേഴ്സിലെ സുഖമോ ദേവി എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയിട്ടാണ് കളി.
ആ, സുഗമോ ദേവി. ആ, എ- എങ്ങനെ ഇന്നത്തെ ഇപ്പോൾ പരിശീലനം, ഇപ്പോൾ കുറേ കാലം കൂടി ഇപ്പം ബാറ്റ് ചെയ്യണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ഞാൻ പണ്ട് മുതലേ നമ്മൾ രക്തത്തിലുള്ളതാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊരു പഴയ ചൊല്ലുണ്ടല്ലോ, അണ്ണാൻ കുഞ്ഞിനെ മരം കയറാൻ പഠിപ്പിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് മനസ്സിൽ കൺസെപ്റ്റ് വെച്ച് പിന്നെ നമ്മൾ നല്ല കോൺഫിഡൻസ് ആയിരുന്നു. പിന്നെ എല്ലാവരും നമ്മളെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെ ഒരു സൗഹൃദ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊരു ടൂർണമെൻറ്റ് വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണ എല്ലാവരും ഒത്തുചേരുന്ന ഒരു സമ സമയവും കൂടിയാണിത്. അപ്പം ഒരു വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യണമുണ്ട്, നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
ഇന്ന് എതിര് ടീം ആരാണ്? അവർക്ക് എത്ര റണ്ണ് വേണം ജയിക്കാൻ?
നമ്മളിപ്പോൾ ബാറ്റ് ചെയ്ത് നമ്മൾ എൺപത്തി അഞ്ച് റൺ അടിച്ചു, തിരിച്ച് അവർ ആറ് റണ്ണിന് തോറ്റു. അപ്പം ഇനി അടുത്ത മാച്ച് കളിക്കുന്ന ഓപ്പോസിറ്റ് ആരാണ്?
അതിന് ഫിക്സർ നോക്കിയാലേ അറിയാം. അപ്പോൾ അടുത്ത നമുക്കിനി പതിനൊന്നരയ്ക്കാണ് അടുത്ത കളി.
അടുത്ത കളിയുള്ളത്
ആ എല്ലാ ടീമും നല്ല ടീമാട്ടെ. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോ വർഷം കഴിയുന്നോറും വാശിയേറിയ മത്സരങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അങ്ങനെ വേണം.
എങ്ങനെയുണ്ട് ചേട്ടൻ്റെ സുഗമോദേവി ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു നല്ല ടീമാണ്, നല്ല ടീം വർക്കോട് കൂടി നമ്മൾ ഫസ്റ്റ് ടീമിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജെല്ലായി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏക ഒരു പോസിറ്റീവ് പോയിൻ്റ്. അപ്പോൾ അത് ഈ ടൂർണമെൻറ്റ് ഉടനീളം നമ്മൾ കാഴ്ചവെക്കാനാണ് പരിപാടി. നമ്മൾ തോറ്റാലും ജയിച്ചാലും നമ്മൾ ഒരേ വൈബോട് കൂടി എല്ലാം എല്ലാവരും ഒരേ പോസിറ്റീവ് എനർജി തന്നെ മുമ്പോട്ട് പോകും.